ഈശ്വരനും നിരീശ്വരവാദിയും. ഞാൻ എന്നിലേക്ക് തന്നെ യാത്ര ചെയ്യുകയായിരുന്നു. ധ്യാനാത്മകമായ തീർത്ഥാടനം. ആത്മപഥങ്ങളിൽ ഒരിടത്ത് വെച്ച് ആയുധങ്ങളേന്തി വന്ന നിരീശ്വരവാദി എന്നെ തടഞ്ഞു. ചോദിച്ചു, ഈശ്വരൻ എവിടെ? ഞാൻ ഉത്തരം പറഞ്ഞു, എൻ്റെ ഹൃദയോദ്യാനത്തിൽ. അയാൾ തൻ്റെ കയ്യിലെ ആയുധങ്ങൾ ഓരോന്നായി തൊടുത്ത് എൻ്റെ ഹൃദയോദ്യാനത്തെ ആക്രമിച്ചു. എൻ്റെ ഉള്ളിൽ വിടർന്നു നിൽക്കുന്ന ഈശ്വരന് വേണ്ടി വിരിഞ്ഞ പുഷ്പങ്ങളെയെല്ലാം കശക്കിയെറിഞ്ഞു. എൻ്റെ നീർത്തടങ്ങളെ അഗ്നിനാവുകൾ കൊണ്ട് വറ്റിച്ചു. ഞാൻ സ്നാനം ചെയ്യുന്ന തീർത്ഥഘട്ടത്തിൽ വിഷവാക്കുകൾ വിതച്ചു. ഒടുവിൽ ആ ഉദ്യാനത്തിൻ്റെ മധ്യത്തിൽ മണ്ണു നനച്ച് സ്നേഹത്തിൻ്റെ വിത്തുകൾ നട്ടുകൊണ്ടിരിക്കുന്ന ആയുധങ്ങളേന്താത്ത ഈശ്വരനെ അയാൾ കണ്ടു. അയാൾ ഈശ്വരനെ യുദ്ധത്തിന് വിളിച്ചു. എല്ലാ ആയുധങ്ങളും ഈശ്വരനു നേരെ പ്രയോഗിച്ചു. ഈശ്വരന്റെ പുഞ്ചിരിയിൽ, സ്നേഹം തുളുമ്പുന്ന കടാക്ഷങ്ങളിൽ അയാളുടെ ആയുധങ്ങളെല്ലാം നിഷ്പ്രഭമായി. നിസ്സഹായനായി നിൽക്കുന്ന നിരീശ്വരവാദിയെ നോക്കി ഈശ്വരൻ പറഞ്ഞു, സ്നേഹിത, നീ ധീരനാണ്, നന്നായി പൊരുതി. നിനക്ക് ഞാൻ വരം തരുന്നു. നീ അജയ്യനും അമരനുമായി തീരട്ടെ. ഈശ്വരവചസ്സുകൾ കേട്ട് ക്രോധാവേശിതനായ നിരീശ്വരവാദി ഈശ്വരനെ തോൽപ്പിക്കാൻ, ഈശ്വരന്റെ വരം ഫലിക്കാതിരിക്കാൻ, അങ്ങനെ ഈശ്വരനില്ലെന്നും ഈശ്വരന്റെ വരങ്ങൾ പൊള്ളത്തരങ്ങളാണെന്നും ഈശ്വരോദ്യാനപാലകരെല്ലാം വിഡ്ഢികളാണെന്നും പ്രഖ്യാപിക്കാൻ, തെളിയിക്കാൻ തൻ്റെ കയ്യിൽ അവശേഷിച്ചൊരു കഠാരയെടുത്ത് സ്വന്തം നെഞ്ചിൽ കുത്തിയമർത്തി ആത്മഹത്യ ചെയ്തു. ജീവനറ്റ് കിടക്കുമ്പോൾ അയാളുടെ കണ്ണുകളിൽ ഈശ്വരനെ തോൽപ്പിച്ചതിൻ്റെ നിർവൃതി ഉണ്ടായിരുന്നു. അപ്പോഴും ഈശ്വരൻ്റെ പുഞ്ചിരി അയാളിൽ സ്നേഹമായി പ്രവഹിച്ചുകൊണ്ടിരുന്നു. ഈശ്വരൻ്റെ അരുൾ വാക്കുകൾ പിന്നെയും മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഈശ്വരനില്ല എന്നതുകൊണ്ട് നീ നീ തന്നെ ഇല്ല എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഞാൻ തന്നെയാണ് നീ എന്നിരിക്കെ നീ എങ്ങനെ ഇല്ലാതാവും? നീ സ്വയം കഠാരകുത്തി ഇറക്കിയപ്പോൾ നിനക്ക് നഷ്ടമായത് നിന്നെയല്ല, നിന്നെ ഞാനെന്നറിയുവാനുള്ള ഏകമാർഗമായ ഭൗതികാവസ്ഥ മാത്രമാണ്.
നിന്നിലെ എന്നെ അറിയാത്തിടത്തോളം നീ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുക, പുതിയ പുതിയ ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട്. നീ കശക്കിയെറിഞ്ഞ ഉദ്യാനങ്ങളെല്ലാം വീണ്ടും തളിർത്ത് പൂത്തു വിടർന്നുകൊണ്ടേയിരിക്കും. നീ എപ്പോഴും അജയ്യനും അമരനുമാണ്. ധ്യാനായനത്തിനൊടുവിൽ കൺതുറന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ജയിച്ചത് ഈശ്വരനോ നിരീശ്വരവാദിയോ?